വായനയിലാണോ? ആ കേറി വരീ. മോളെ മോളെ, ഉമ്മ വന്നിക്കണതാ മോളെ. രാവിലെ എണീറ്റപ്പോ എന്താന്നറിയില്ല, മോളെ കാണാൻ വല്ലാത്തൊരു പൂതി. ഇന്നലെ രാത്രി ഉറക്കം ശരിയായില്ല, അവളൊന്നും കാണാനിട്ട്. അപ്പൊ എന്നാ പിന്നെ രാവിലെ തന്നെ ഇങ്ങോട്ട് പോരാ വിചാരിച്ച്. ആ ഓളിപ്പോ ഓഫീസിൽ പോയപ്പം ആക്കി തന്നതാണേ. ഉള്ളിക്ക് കയറാൻ സമയമില്ലാത്തോണ്ടാ ഇന്നിവിടെ ഇറക്കിയിട്ട് പോയത്. ആ അത് നന്നായി. മനസ്സിൽ എന്തെങ്കിലും തോന്നിയാ പിന്നെ നമ്മളത് വെച്ചോണ്ടിരിക്കാൻ പാടില്ല, അത് അപ്പൊ തന്നെ അങ്ങ് നടത്തണം. മോളെ റൂമൊക്കെയല്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കാണുമല്ലോ. ഞാനേ ചായ എടുക്കട്ടോ, ഉള്ളിൽ റൂമൊക്കെ ഇരുന്നോളി. ഓ അങ്ങനെയാണല്ലേ, ശരി എന്നാ മോളെ, നീ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നീ എന്തായാലും എന്നാ അങ്ങോട്ട് വാ. ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, ചൂടാറിന് മുമ്പ് കുടിക്കാം. അല്ല ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവരണോ? അയ്യോ വേണ്ട, അങ്ങോട്ടൊന്നും എടുക്കണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരാ. ആ അതായിരുന്നു.
ശരിയടാ, ലോണിന്റെ കാര്യങ്ങളൊക്കെ ശരിയായിട്ട് നിന്നെ ഞാൻ വിളിക്കാം.
മോനെ നീ എന്താടാ ആകെ ക്ഷീണിച്ചല്ലോ നീ. ഇന്നേ രാവിലെ ട്ടോ നീ അങ്ങ് ഇവിടുന്ന് ഇറങ്ങിയില്ലേ, നീ ഇറങ്ങി ആ റോട്ടിൽ അങ്ങ് എത്തിയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ തന്നെ ഇവിടെ ഒരു കാറ് വന്ന് നിന്നിട്ടോ. ഞാനിതാ അവിടെ ബുക്ക് വായിച്ചിരിക്കേനി. അപ്പോ അയിന്നുണ്ട് എന്താ ഓളുമ്മ ഇറങ്ങി വരുന്നു. ഏ അപ്പൊ ഇറങ്ങി വന്നപ്പോ ഉണ്ടല്ലോ ഞാൻ കണ്ട സന്തോഷത്തില് പെട്ടെന്ന് ബുക്കൊക്കെ അവിടെ ഇട്ട് ഇറങ്ങി ചെന്നിട്ടോ. അതിലാ തള്ളണ്ടല്ലോ അതിനൊന്നും മൈൻഡ് പോലും വെക്കാതെ ഓളെടുത്ത് കൊറ്റ പോലെ ഉള്ളിക്കണ്ട് കേറിപ്പോയി. ഞാൻ നല്ല കണ്ട സന്തോഷത്തിൽ ഇതാക്കിയതാണ്. എന്നിട്ട് പിന്നുണ്ടല്ലോ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി വിളിച്ചിട്ടാണെങ്കിൽ വന്നതുമില്ല. ആ മുറിയിൽ അങ്ങോട്ട് കേറി കുത്തിർന്നിട്ടില്ലേ ഒന്നൊന്നര മണിക്കൂർ എൻ്റെ പെണ്ണുങ്ങളോട് കുളു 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 പറയനി. ഇനിയിപ്പൊ മോനിത് ഏതായാലും ചോദിക്കാനൊന്നും പോണ്ടട്ടോ. ഇനി എന്തേലും ആവശ്യം വരുമ്പോ ഞമ്മക്ക് എടുത്ത് പറയാം. ഉം. ഇപ്പൊ ഏതായാലും ഈ ഓളോടും ഇതിനെ പറ്റി പറയൊന്നും വേണ്ട. എന്നാലും വല്ലാത്ത സാധനം മാത്രല്ല ഓള് കേക്കണ്ട. നീ
എന്നാലും അവരങ്ങനെയൊക്കെ ചെയ്തു ഉമ്മ.
എങ്കിലും അവൾക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് കുറച്ചായി. എന്തായാലും പറഞ്ഞത് ഏറ്റിക്കണ്.
മോളെ മനസ്സിൽ മതി ഈ ബഹുമാനൊക്കെ. ഏ അങ്ങേര് ഇത് ഉള്ളിക്ക് കയറും പുറത്തേക്ക് ഇറങ്ങും, അങ്ങേര് ഉള്ളിക്ക് കയറും പുറത്തേക്ക് ഇറങ്ങും. ആദ്യം ഒന്ന് കൈക്കോട്ടും കൊണ്ട് പുറത്തേക്ക് പോവും, അത് കഴിഞ്ഞ് കത്തിയെടുക്കാൻ ഉള്ളിൽ കയറും, അത് കഴിഞ്ഞ് കയറെടുക്കാൻ ഉള്ളിൽ കയറും. മോളിങ്ങനെ അതിനൊന്നും എണീക്കാൻ നിൽക്കണ്ട. ഏ മനസ്സിലുണ്ടായാ മതി ഈ ബഹുമാനൊക്കെ. ഏ അല്ലാതെ അങ്ങേരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി നടക്കുന്നേ, അതിനൊന്നും മോളെണീക്കാൻ നിൽക്കണ്ട. ഉം.
ഉമ്മ, നിങ്ങൾ എന്താ ഈ ആലോചിച്ചിരിക്കണത്? കുറേ നേരായല്ലോ.
ഒന്നുമില്ല മോനെ, എനിക്കാണെങ്കിൽ ഇത് ആരോടേലും ഒന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ സമാധാനം കിട്ടൂല. ഞാൻ അപ്പൊ അതുകൊണ്ടാ എന്നോട് ഇത് പറയണത്. ഇപ്പൊ ഇത് ഓളോട് പോയി ചോദിച്ചാനൊന്നും നിക്കണ്ട. ഉം ഉപ്പ വരുമ്പം ഇത് എണീറ്റ് നിങ്ങാണ്ട് ബഹുമാനിക്കലില്ലേ? ഏ എന്റെ പെണ്ണുങ്ങൾ ഇന്ന് കാട്ടിയത് എന്താന്ന് ഉച്ചക്ക് ഉപ്പ അങ്ങോട്ട് കേറി വന്നപ്പോണ്ടല്ലോ ഓളെ കാൽമക്കാല് വെച്ചുങ്ങാണ്ട് കസാലിയിലങ്ങ് ഇരുന്ന്. ആരെങ്കിലും ചെയ്യോ? ഓള് ഇന്നെ ബഹുമാനിക്കണ്ട, ഇന്നെ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഉപ്പാന്ന് പറഞ്ഞാ അങ്ങനെയാണോ? സ്വന്തം മോളെ പോലെയാ കാണുന്നത്. ഈ പോലും ഉപ്പാന്റെ മുന്നിൽ ഉപ്പാനെ ബഹുമാനിച്ചിട്ടല്ലേ ഇരിക്കല്. എന്നിട്ട് ഓളിന്ന് കാൽമക്കാല് വെച്ചോണ്ടിരുന്ന്. അത് കണ്ടപ്പോണ്ടല്ലോ ചെന്തോ പോലെ ഒരു ഇടങ്ങേറുണ്ടായി. ഇതിനി ഏതായാലും ഓളെ പറയാനും ചോദിച്ചാനൊന്നും ഓള് പോണ്ട. ഏ പിന്നെ എപ്പോഴേലും ഒന്ന് പറഞ്ഞു കൊടുത്താ മതി. ഉം മാക്കിത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. ഏ അങ്ങേർക്ക് എത്ര സങ്കടമായി ഉണ്ടാകുന്നോ. അതുകൊണ്ടാ മോനോട് പറഞ്ഞത്. മോനിപ്പോ ഏതായാലും ഇത് മനസ്സിലൊന്നും വെക്കണ്ട.
നീ എന്തിനാ ഇത്ര ചോറ് വിളമ്പിയത്? ഞാൻ ഇത്രയൊന്നും കഴിക്കൂല, നിനക്കറിയില്ലേ? നീ കുറച്ച് ഒഴിച്ചാ.
ഞാനിപ്പോ എന്തായാലും വിളമ്പിക്കൊണ്ട് വന്നതല്ലേ, നിങ്ങൾ അങ്ങ് അത് കഴിച്ചാ? അത് അത്ര വലിയ ചോറൊന്നുമില്ല, ആകെ ഇത്തിരി വിളമ്പിട്ടുള്ളൂ. ഉപ്പ നിങ്ങളിവിടെ അല്ലേ ഇരിക്കല്? ഇവിടെ ഇരുന്നോളി, ഞാൻ എണീറ്റ് വരാം. ഉമ്മേ വേണ്ട, മോളവിടെ ഇരുന്നോ. ഇവിടെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സീറ്റ് അങ്ങനെയൊന്നുമില്ല. മോൾ അവിടെ ഇരുന്നു കേട്ടോ, ഉപ്പ അവിടെ ഇരുന്ന് കഴിച്ചോളും. ഇവിടെ അങ്ങനത്തെ ഒരു കണക്കൂല, മോൾ അവിടെ തന്നെ ഇരുന്നോ. ഉപ്പാക്ക് ഇപ്പൊ ഇവിടെ ഇരുന്ന് കഴിച്ചാലും എന്താ കഴിച്ചാൻ കഴിയും. ഉം ഇവിടെ അങ്ങനെ ഒരു സീറ്റിന്റെ കണക്ക് തന്നെയല്ല കേട്ടോ. മോനെ, ഉപ്പ എന്നും ഡൈനിങ് ഹാളിൽ ആ വലിയ കസാലയിൽ ഇരുന്നിട്ടാ ഫുഡ് കഴിക്കലെന്ന് എനിക്കറിയണതല്ലേ. ഞാൻ എൻ്റെ പെണ്ണുങ്ങളോട് ഞാനൊന്ന് നീച്ചൊടുക്കാൻ പറഞ്ഞ്. അതിൽ ഓളിന്നോട് പറയാണേ, ഏ ഉപ്പാക്ക് എന്താ അപ്പുറത്തെ കസാലയിൽ ഇരുന്നാലേ ഇവിടെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സീറ്റ് കണക്കൊക്കെ ഉണ്ടോന്ന്. എന്നിട്ട് ഓളുണ്ടല്ലോ കാൽമക്കേല് വെച്ചങ്ങ് ഇരുന്ന്. എൻ്റെ പെണ്ണുങ്ങളൊരവസ്ഥ ആലോചിച്ച് നോക്കി. ഇജാണെങ്കിൽ എൻ്റെ ഉപ്പാക്ക് ഇജാ കസാലയിൽ നിന്ന് നീച്ചൊടുക്കൂലേ? ഇതൊക്കെയാണ് കുടുംബത്തിൽ നിന്ന് പഠിച്ചു വന്നത്. എങ്ങനെ ഓളെ തള്ളാതൊക്കെയാണ് പഠിപ്പിച്ചു വിട്ടത്. തള്ളിയും കണക്കാ തന്തിയും കണക്കാ, പറഞ്ഞിട്ട് കാര്യല്ല. ഇച്ചങ്ങ് വിഷമായി പോയി. കാരണം എത്രയും കാലമായിട്ട് ഉപ്പ ആ കസാലയിൽ ഇരുന്നിട്ടല്ലാതെ ചോറുന്നിട്ടില്ല. അനക്കറിയണതല്ലേ. ഉപ്പാൻ്റെ മുന്നിൽ വെച്ച് അങ്ങനെ എതിർത്ത് പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ പോലെ സങ്കടമായി. എനിക്ക് ആ വിഷമം എപ്പോഴും മാറണില്ല. ഇതിലങ്ങനെ എന്തോ ഒരു ഇടങ്ങേറ് പോലെ. സാരല്ല മോനെ, ഇനിയിപ്പോ ഇജ്ജ് അവളോടത് ചോദിക്കാനൊന്നും പോണ്ട.
ആ അങ്ങനെയാണ് മോനെ ഞാനേ ആ മറ്റേ ചന്ദനമയയില് ഊർമിള അമൃതനെ കാട്ടണത്. അതാ ഞാൻ മോനോട് പറഞ്ഞത്. അതിനുശേഷം ഊർമിളക്ക് എന്താ സംഭവിക്കണത് നമ്മക്കറിയോ? ഊർമിള ഇങ്ങനെ ഉറങ്ങാവും. അപ്പൊ അമൃത വന്നിട്ട് തലക്കണി ഇങ്ങോട്ട് വെച്ചിട്ട് മുഖത്ത് അമർത്തിയിട്ട് കൊല്ലിക്ക് ഇങ്ങോട്ട് പിടിച്ചു നെക്കിയിട്ട് ഒറ്റ കൊല്ലലാവും.